കാഴ്ച്ചയിൽ മങ്ങലും ഓർമ്മ പിശകും ഉണ്ടോ? അവഗണിക്കരുത്. ബ്രെയിൻ ട്യൂമറിന്റെ ലക്ഷണങ്ങളാകാം. ബ്രെയിൻ ട്യൂമറിന് ശരീരം വളരെ വേഗത്തിൽ തന്നെ മുന്നറിയിപ്പുകൾ നൽകി തുടങ്ങും. ആദ്യഘട്ടത്തിൽ തന്നെ രോഗം കണ്ടെത്തിയാൽ എളുപ്പം ചികിത്സിക്കാനും കഴിയും. തലച്ചോറിന്റെ ഏതു ഭാഗത്തും ട്യൂമർ വികസിക്കാം. ജനിതക മാറ്റങ്ങൾ, റേഡിയേഷൻ എക്സ്പോഷർ തുടങ്ങിയവ ബ്രെയിൻ ട്യൂമർ വികസിക്കാൻ കാരണങ്ങളാണ്. എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് ശരീരം നൽകുന്നത് എന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. സ്ഥിരമായ തലവേദന. സ്ഥിരമായ തലവേദന ബ്രെയിൻ ട്യൂമറിന്റെ പ്രധാന ലക്ഷണമാണ്. ബ്രെയിൻ ട്യൂമറിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങളിൽ ഒന്നാണ് അതികഠിനമായതും വിട്ടുമാറാത്തതുമായ തലവേദന. രാവിലെ വ്യായാമം ചെയ്യുമ്പോൾ, ചുമ അല്ലെങ്കിൽ തുമ്മൽ ഉള്ള സമയങ്ങളിൽ തലവേദന അസഹനീയമായേക്കാം. ട്യൂമർ വളരുന്നതിൽ നിന്നുള്ള സമ്മർദ്ദമാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. 2. കോച്ചിപ്പിടുത്തം. ശരീരം മുഴുവൻ കോച്ചിപ്പിടിക്കുന്ന ഒരു തരം അനുഭവം ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടാറുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ ബ്രെയിൻ ട്യൂമറിന്റെ സൂചനയാകാം. ട്യൂമറുകൾ മസ്തിഷ്ക കോശങ്ങളെ പ്രകോപിപ്പിക്കുകയും അസാധാരണമായ വൈദ്യുത പ്രവർത്തനത്തിന് കാരണമാകുകയും ചെയ്യുന്നു. ഇത് ശരീരം കോച്ചിപ്പിടിക്കാനും പേശി വിറയലിനും കാരണമാകുന്നു. 3. കാഴ്ചയിലെ മാറ്റങ്ങൾ. കാഴ്ചയിലെ മാറ്റങ്ങൾ ബ്രെയിൻ ട്യൂമറിന്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. കാഴ്ചമങ്ങൽ, ഡബിൾ വിഷൻ, ഭാഗികമായോ പൂർണ്ണമായോ കാഴ്ച നഷ്ടപ്പെടുന്നതും ചിലപ്പോൾ ബ്രെയിൻ ട്യൂമറിന്റെ സൂചനകളാകാം. 4. ഓർക്കാനം, ഛർദി. ഓക്കാനം, ഛർദി എന്നിവ മസ്തിഷ്ക ട്യൂമർ മൂലമുണ്ടാകുന്ന ഇൻട്രാക്രിനിയൽ മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ രാവിലെ കൂടുതൽ വഷളാകുന്നു. 5. ഓർമ്മപ്പിശക്. ഏകാഗ്രത, ഓർമ്മപ്പിശക്, ആശയക്കുഴപ്പം തുടങ്ങിയവ ബ്രെയിൻ ട്യൂമറിന്റെ മറ്റൊരു പ്രധാന സൂചനയാണ്. തലച്ചോറിന് മുൻഭാഗങ്ങളിൽ അല്ലെങ്കിൽ ടെമ്പറൽ ലോബുകളിലോ ഉള്ള മുഴകൾ വൈജ്ഞാനിക പ്രവർത്തനങ്ങളെ തകരാറിലാക്കും. ഇത് ചിന്താശേഷിയിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. 6. ബാലൻസ് നഷ്ടപ്പെടും. ശരീരത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടുക, ചലനങ്ങൾ പ്രയാസം എന്നിവ സെറിബെല്ലത്തെയോ അല്ലെങ്കിൽ ബ്രെയിൻ സ്റ്റെം ട്യൂമർ ബാധിക്കുമ്പോഴോ ആണ് ഇത് ഉണ്ടാവുക. ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ വൈകരുത്, ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.